യമൻ തലസ്ഥാനമായ സനായിൽ വ്യോമാക്രമണം നടത്തി ഇസ്രയേൽ. സ്ഫോടനം നടത്തിയതിന്റെ വലിയ ശബ്ദം കേട്ടതായി പ്രദേശവാസികൾ വ്യക്തമാക്കി. സനായിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയതായി സുരക്ഷാ വൃത്തങ്ങളും സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പ്രസിഡന്റ് സമുച്ചയത്തിനും മിസൈൽ താവളങ്ങൾക്കും സമീപത്തുള്ള ഒരു സ്ഥലത്തെയാണ് ഇസ്രയേൽ ആക്രമണത്തിനായി ലക്ഷ്യം വെച്ചതെന്നാണ് അവിടെയുള്ള താമസക്കാർ വ്യക്തമാക്കുന്നത്. മധ്യ സനായിൽ ഒരു മുനിസിപ്പാലിറ്റി കെട്ടിടത്തിലാണ് വ്യോമാക്രമണം നടത്തിയതെന്നും ആളപായം ഉണ്ടായതായി റിപ്പോർട്ടുകളുണ്ട് എന്നും ഹൂതി സുരക്ഷാ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച ഇസ്രയേൽ പ്രദേശത്തേക്ക് ഹൂതികൾ നടത്തിയ മിസൈൽ വിക്ഷേപണത്തിന് മറുപടിയായാണ് ഇസ്രയേൽ സനായിൽ വ്യോമാക്രമണം നടത്തിയതെന്നാണ് വ്യക്തമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഗാസയിൽ ഇസ്രയേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിനു ശേഷം പാലസ്തീനികളെ പിന്തുണയ്ക്കുന്നതായി തന്നെ പറഞ്ഞുകൊണ്ട് ഹൂതികൾ ഇസ്രയേലിന് നേരെ നിരവധി തവണ മിസൈലുകളും ഡ്രോണുകളും വിക്ഷേപിച്ചിരുന്നു. ഈ ആക്രമണങ്ങളിൽ ഭൂരിഭാഗവും തടയാൻ കഴിഞ്ഞെങ്കിൽ പോലും അവ യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ ഇസ്രയേലി വ്യോമാക്രമണങ്ങളിലേക്ക് നയിച്ചുവെന്നും കഴിഞ്ഞ രണ്ട് വർഷമായി തന്നെ ഹൂതികൾ നടത്തുന്ന ആക്രമണങ്ങൾ ചെങ്കടലിലെ ഷിപ്പിംഗ് തടസ്സപ്പെടുത്തുകയും ഇത് പ്രതിവർഷം ഏകദേശം ഒരു ട്രില്യൺ ഡോളർ വില വരുന്ന ചരക്കുകളുടെ പ്രധാന പാതയായി തന്നെ കണക്കാക്കുന്നവയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിനും ഇടയിൽ തന്നെ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചുകൊണ്ട് തന്നെ സംഘം നൂറിലധികം കപ്പലുകളെ ലക്ഷ്യം വയ്ക്കുകയും ചെയ്തിരുന്നു. വെടിനിർത്തൽ സമയത്ത് ആക്രമണങ്ങൾ താൽക്കാലികമായി തന്നെ നിർത്തിവെച്ചെങ്കിൽ പോലും പിന്നീട് പുനരാരംഭിക്കുകയായിരുന്നു. ഇത് U S president Donald Trump ഉത്തരവിട്ട ആഴ്ചകളോളം കനത്ത വ്യോമാക്രമണങ്ങൾക്ക് കാരണമാവുകയും ചെയ്തു. മെയ് മാസത്തിൽ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം അത് നിർത്തുന്നതിന് പകരമായി തന്നെ വ്യോമാക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ ഹൂതികളുമായി അമേരിക്ക ഒരു കരാർ പ്രഖ്യാപിക്കുകയായിരുന്നു. എന്നിരുന്നാലും ഇസ്രയേലുമായി ബന്ധമുള്ളതായി കരുതുന്ന ലക്ഷ്യങ്ങൾ ആക്രമിക്കുന്നതിൽ നിന്ന് കരാർ തങ്ങളെ തടഞ്ഞില്ല എന്നതാണ് ഹൂതി വിമതർ വ്യക്തമാക്കിയിരുന്നത്. അതേസമയം കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഇസ്രയേലിനെതിരായ ആക്രമണം കടുപ്പിച്ചിരിക്കുകയായിരുന്നു ഹൂതികൾ. ജൂലൈ മാസത്തിൽ ഇസ്രയേലിനെതിരായ ആക്രമണത്തിൽ ചെങ്കടലിലൂടെ പോയ ലൈബീരിയൻ കപ്പലാണ് ഹൂതികൾ ആക്രമിച്ച് മുക്കിക്കളഞ്ഞത്. കപ്പലിലുണ്ടായിരുന്നവരിൽ മൂന്ന് പേർ കൊല്ലപ്പെടുകയും ആറുപേരെ രക്ഷപ്പെടുത്തുകയും ചെയ്തിരുന്നു. ആകെ ഇരുപത്തിയഞ്ച് ജീവനക്കാരാണ് കപ്പലിലുണ്ടായിരുന്നത്. എറ്റോൺ ടി സി എന്ന കപ്പലാണ് മുങ്ങിയത്. സമീപകാലത്ത് ചെങ്കടലിൽ ഹൂതികൾ നടത്തിയ ഏറ്റവും വലിയ ആക്രമണങ്ങളിൽ ഒന്നാണിതെന്നും കരുതപ്പെടുന്നുണ്ട്. ഒരു മണിക്കൂറോളം ഹൂതികളുടെ ആക്രമണം നീണ്ടു നിൽക്കുന്നു എന്നതും അതുപോലെ റോക്കറ്റുകളിലൂടെ തന്നെ ഗ്രനേഡുകളും അതുപോലെ ചെറു ബോംബുകളും കപ്പലിന് നേരെ വർഷിക്കുകയും ചെയ്തിരുന്നതായും പിന്നാലെ തന്നെ രണ്ട് ഡ്രോണുകൾ ഉപയോഗിച്ച് അതില്ലാതാക്കുകയും ചെയ്തതായും ബോട്ടുകളിലെത്തി തന്നെ ഇവർ ബോംബെറിയുകയും ആക്രമണം നടത്തുകയും ചെയ്തുവെന്നും യൂറോപ്യൻ യൂണിയന്റെ സൈന്യം വെളിപ്പെടുത്തിയിരുന്നു. മാത്രമല്ല, ഇത് നടന്നത് അവിടെ പുലർച്ചെ സമയത്തായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നു. കപ്പൽ കമ്പനി യൂറോപ്യൻ യൂണിയന്റെ സുരക്ഷ ആവശ്യപ്പെട്ടിട്ടില്ല എന്നായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നതും. News desk Karma News.